सांत्राणन्दाव बोधार्मदमनुपमिदम् कानदेशा निर्मुक्तम् नित्यमुक्तम् निगमसद सहस्रेन निर्भास्यमानं अस्पस्टम् द्रिष्टमात्रे പുനരുപുരുഷാധാർമ്മകം ബ്രഹ്മതത്വം തത്താവതി സാക്ഷാത് ഗുരുപവനപുരേ ഹാഗ്യം ജനാനും മഹാവിഷ്ണനെ ഓർത്ത് കയ്യുന്നു അടിക്കണ്ട പൂജയ്ക്ക് പൂജയ്ക്ക് പ്രാർത്ഥനയ്ക്ക് കയ്യുന്നു അടിക്കേണ്ടതായിരുന്നു അപ്പം അങ്ങനെ നമ്മൾ തുടങ്ങുന്ന ഒരു പുതിയ സംരംഭം നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അത് എല്ലാ പുതുമുഖങ്ങളും ഒരുപാട് പുതുമുഖങ്ങളും ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട് അത് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഫൈനലൈസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ എന്തായാലും ഞങ്ങൾ പോകുന്ന പേരും അതിനകത്ത് ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് പിന്നെ അതിനകത്തൊരു ഹീറോ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട് ആ പയ്യനെ നമ്മൾ രണ്ടുപേരെ നോക്കി വെച്ചിരിക്കുകയാണ് ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്തായാലും നിങ്ങളെല്ലാവരും ഒരുപാട് പേരെ ക്ഷണിച്ച് എല്ലാവരും എത്തിയിട്ടില്ല ഇന്നത്തെ പ്രത്യേകിച്ച് ഒരു നേരത്തെ പതിനാല് നാല്പത്തിയത് ദിവസം ആയതുകൊണ്ട് എല്ലാവരും ടി വിയുടെ മുമ്പിലായിരിക്കും ശ്രീരാമനെ സീരിയലും കാണാനായിട്ടുള്ള തിരുക്കത്തിൽ എല്ലാവരും അവിടെ ആയിരിക്കും അത് എത്ര മണിക്കാണ് അതിൻ്റെ സമയം എനിക്കറിയുന്നത് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കാണ് അല്ലേ ഓക്കെ അപ്പം അതിൻ്റെ ഒരു ബഹളത്തിലായിരിക്കും എല്ലാവരും എന്തായാലും ഉള്ള ആൾക്കാരെല്ലാം കൂടെ വന്ന് ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം രണ്ട് ഘട്ടങ്ങളായിട്ട് ഉദ്ഘാടനം ചെയ്തു എന്തായാലും അത് നല്ല ഒരു രീതിയിലേക്ക് തന്നെ വരും എന്നുള്ള ഉദ്ദേശം കാരണം ഒരു പടമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൽ ഒരു വിശ്വാസം എന്ന് പറയുന്നത് വളക്കെത്തിക്കുക അതിനെപ്പറ്റി സംസാരിക്കുക എന്നതിൽ നിന്നും ഉപരിയായിട്ട് അതെങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കുന്നു അത് ജനങ്ങളിലൊക്കെ എങ്ങനെ ഇറക്കി കൊടുക്കുന്നു അത് ജനങ്ങളെങ്ങനെ രണ്ടു കൊണ്ട് സ്വീകരിക്കുന്നുണ്ടോ ഇതൊക്കെയാണ് ഒരു പടത്തിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സമയത്തല്ല ഇപ്പോഴത്തെ കാലത്ത് അതായത് ന്യൂജന്റെ സമയമാണ് ഇപ്പോൾ അപ്പൊ ആ ഒരു സെറ്റപ്പ് വെച്ചിട്ട് ആ എത്രമാത്രം നന്നായി എടുക്കുക എത്രമാത്രം ജനങ്ങളിലേക്ക് ഇറക്കി ഇട്ടു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ തന്നെ തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു ഈ ഇറങ്ങിയ പടങ്ങൾ തന്നെ അങ്ങേറ്റം പോയാലും നല്ല പടം ഒരാഴ്ച അല്ലെങ്കിൽ അഞ്ച് ദിവസം അല്ലേ അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അതിന് ഇത് വന്നിട്ടുണ്ടെങ്കിൽ വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വെബ് സീരീസ് തന്നെ ഓരോ ഓ ടിയിലെ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാനും ചെയ്ത പടങ്ങളൊക്കെ ഇപ്പൊ ഓരോ വെബ് സീരീസിലേക്ക് സ്റ്റാർട്ട് ചെയ്തു ഞാനൊരു പടം ചെയ്തു കഴിഞ്ഞു ടുത്ത ഒരു വെബ് സീരീസ് എന്നെ വിളിച്ചിട്ടുണ്ട് അപ്പൊ വെബ് സീരീസ് എന്ന് പറയുന്ന ഒരു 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 രീതിയിലേക്ക് വരാൻ പോവുകയാണ് അപ്പൊ സിനിമ എന്ന് പറയുന്ന പറയുന്നൊരു മാധ്യമം നമ്മളെങ്ങനെടുക്കുന്നു ഏത് രീതിയിൽ എടുക്കുന്നു പുതിയതായിട്ട് എന്തൊക്കെ നമുക്ക് അതിനകത്ത് ചെയ്യാൻ സാധിക്കും ഇതൊക്കെയാണ് ഇപ്പോൾ ഒരു പടത്തിനെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ടെക്നിക്കൽ പരമായിട്ട് ഏറ്റവും നല്ല കഴിവുള്ള ആൾക്കാർ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് സിനിമ എന്ന് പറയുന്നത് ആദ്യം മനസ്സിലാക്കുക നമ്മളെപ്പോഴും പറയാനുള്ളത് ഓൾഡ് ഈസ് ഗോൾഡ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോഴും അത് അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ് ഓൾഡ് ഈസ് ഗോൾഡ് തന്നെയാണ് കാരണം ഇപ്പോൾ വരുന്ന ന്യൂ ജെന്നിൻ്റെ ആൾക്കാർ ടെക്നിക്കൽ സൈഡിൽ മോശമാണെന്നല്ല ഞാൻ പറയുന്നു പക്ഷെ ഇപ്പോഴും ഈ ന്യൂ ജെന്നിന്റെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെബ് സീരീസ് ചെയ്യാൻ പോയപ്പോൾ പരിസരത്തായിരുന്നു ഇന്നത്തെ ഹീറോ പക്ഷെ അതിനവിടെ വന്ന ക്യാമറ ടെക്നിക്കൽ സൈഡ് ലൈറ്റ്സ് മേക്കപ്പ് എല്ലാം തന്നെ പഴയ ആൾക്കാർ തന്നെയാണ് വന്നിരിക്കുന്നത് അപ്പൊ അവരുടെ ഒരു കൈത്താങ്ങ് കിട്ടുക എന്നുള്ളത് വളരെ ആവശ്യമാണ് നമുക്ക് അത് ഇപ്പോഴത്തെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ അവരുടെ ഒരു കഴിവ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 아, 네. 아, 네. 아, 네. 아, 네. 아, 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 Iyendo, ya stai? A, pasi pasi, malo pasi pripe Si Nde do diya? A, diya, ote ote A A A Iyendo, ya stai? A Iyendo, ya stai? A A बिरादर है बिरादर है बिरादर है पापा बिरादर क्यों चल रही है भाई अरे बिरोवा क्या रोवा ये तेरे मंचर है भाई आई डालेस ग्रिप्टेक ग्रिप्टेक सजले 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 रे मगरे बड़े पागल हैं माइनस है ना भाई पनामी यस 아,